എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ കഴിഞ്ഞ ചില ഒരു എപ്പിസോഡിൽ പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മൾ ജപിക്കുന്ന ചില പെട്ടെന്ന് ഫലപ്രാപ്തിയുള്ള ചില മന്ത്രങ്ങൾ നമ്മൾ ഉപദേശിച്ചിട്ടുണ്ട്. അതുപോലെ ഭയങ്കരമായിട്ട് ഫലപ്രാപ്തിയുള്ള ഒരു വിശിഷ്ട മന്ത്രമാണ് ഞാനിവിടെ ഇന്ന് ഉപദേശിക്കുന്നത്. അത് വളരെ സാവധാനത്തിൽ, അതായത് സ്പീഡില്ലാതെ ഞാനിവിടെ ഉപദേശിക്കാം. അത് ആവശ്യക്കാർ അത് എഴുതിയെടുക്കുക. ആ മന്ത്രത്തിൻ്റെ പേര് തന്നെ ശത്രുദോഷ ശാന്തിക്ക് വേണ്ടിയുള്ള വേണുഗോപാല മന്ത്രമാണ്. അപ്പം ഞാനിതിവിടെ ഉപദേശിക്കാം. ഓം ശ്രീം ശ്രീം സം സം നിത്യായ ശാശ്വതായ ശ്രീയുക്തചിതൈ ചിന്താമണയി പ്രമോദായ വിശ്വാത്മനി നരസിംഹാത്മഗതൈ മണിദ്വീപവാസിനി ഗോപീജനപ്രിയായ പ്രിയവല്ലഭായ ശത്രുവംശവിഘാതിനി ശത്രുദോഷശാന്തിം കുരുഷ്വ ശ്രീം ഹും ഭട്ട് നമോ നമ. ഇത് നിത്യേന 36 വീതം 16 ദിവസം 2 നേരം മുടങ്ങാതെ ജപിക്കണം. അപ്പം നിങ്ങളുടെ ശത്രുദോഷ ശാന്തി നിങ്ങൾക്ക് തന്നെ തോന്നിത്തുടങ്ങും. എൻ്റെ സമയം എവിടെയോ എങ്ങനെയൊക്കെയോ നേരെയാവുന്നു, സമയം ദോഷങ്ങൾ മാറി വരുന്ന ഒരു അനുഭൂതി, ഒരു അനുഭവം നമുക്ക് വരുന്നു എന്ന് നമുക്ക് തോന്നും. ഇത് ഭയങ്കരമായിട്ടുള്ള ഫലപ്രാപ്തിയുള്ള ഒരു മന്ത്രമാണ്. അപ്പോൾ ഇതെല്ലാവരും എഴുതിയെടുത്ത് ഇത് നിത്യം ജപിക്കുക. ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശത്രുദോഷപരമായിട്ടുള്ള ഒരു ദോഷവും ഉണ്ടാകുന്നതല്ല. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകരിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരി ഓം ഹരി ഓം ഹരി ഓം.